വടകര ടൗൺ റോട്ടറി ക്ലബും മഹാരാജാസ് കോളേജും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മെന്റൽ ആൻഡ് ചൈൽഡ് ഹെൽത്ത് എന്ന വിഷയത്തെക്കുറിച്ച് റോട്ടേറിയൻ ഡോക്ടർ പി എൻ അജിതയും Education of Child Mortality Rate എന്ന വിഷയത്തെക്കുറിച്ച് റോട്ടേറിയൻ ഡോക്ടർ പ്രേംരാജും ക്ലാസ് എടുത്തു.
ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പ്രസവിക്കുന്നത്. എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ ഉണ്ടായാൽ ആദ്യം ആരാണ് മരിക്കുക? കുട്ടിയാണ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാണ് ഒരു പ്രധാന കാര്യം. എല്ലാവരും കറക്റ്റ് ചെക്കപ്പ് നടത്തുക. എല്ലാവരും കറക്റ്റ് ചെക്കപ്പ് നടത്തുക. ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് ഡെലിവറി ആവണം. കാരണം അല്ലാതെ ഡെലിവറി ആവുന്നത് ഇപ്പോ നിയമപ്രകാരം ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോവാതെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ, ഒരു അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ട് ആ ഒരു കുട്ടിയോ അമ്മയോ മരിക്കുകയാണെങ്കിൽ ഇന്നത് ക്രിമിനൽ കുറ്റമാണ് സത്യത്തിൽ. കാരണം അവരുടെ പേരിൽ എന്ത് എടുക്കാം? ആ ആ, പിന്നെ പ്രേരണയ്ക്ക്, കൊലപാതക പ്രേരണയ്ക്ക്, കൊലപാതകത്തിന് ഈക്വലാണ്, പ്രേരണയ്ക്ക് കേസെടുക്കാം. അപ്പൊ ആദ്യത്തത് ഇപ്പൊ നമ്മളിപ്പോ അടുത്താലും ഈ നമ്മുടെ കേരളം ഇത്രയും ഇത്രയും നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ട് ഇപ്പോഴും ഉണ്ടായി. നമ്മളിപ്പോ അടുത്ത് ആ ഈ അടുത്ത് ആ ഈ അടുത്ത് ഇവിടെ ഉണ്ടായില്ല അത് കേസ്. ആ വീട്ടിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. ആ ഭർത്താവ് ഭർത്താവ് കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. ശരിക്കും അയാളെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. അപ്പോ ഇന്നും ഈ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, ഇന്നും അതുണ്ട്. പക്ഷെ അതിൽ അതിൽ നിങ്ങളെ പോലത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളാണ് എന്ത് ചെയ്യേണ്ടത്? ആ കാര്യങ്ങൾ എതിർക്കേണ്ടത്. അന്ന് നിങ്ങളെ പോലത്തെ ആരെങ്കിലും ഈ ക്ലാസ് കേട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ ആദ്യത്താണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി.
ചടങ്ങിൽ ബിജിത് എം കെ സ്വാഗതവും വടകര ടൗൺ റോട്ടറി പ്രസിഡന്റ് റോട്ടേറിയൻ ശോഭ പ്രകാശ് അധ്യക്ഷതയും വഹിച്ചു. Rotarian P D G M Prashantha, Sarith Kunnath, Deepu Mohandas, Suhas എന്നിവർ ആശംസയും ടൗൺ റോട്ടറി സെക്രട്ടറി വിദ്യാസാഗർ നന്ദിയും പറഞ്ഞു.